തന്റെ എല്ലാ ജീവിത വിശേഷങ്ങളും ആരാധകരുമായി സ്ഥിരം പങ്കുവെക്കുന്ന താരമാണ് ranjini haridas. കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച അവതാരകയായി പേരെടുത്ത രഞ്ജിനി ഏതാനും ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. അടുത്തിടെ സുഖമില്ലാതെ ആശുപത്രിയിലായ ചിത്രങ്ങളും വാർത്തകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ ഇപ്പോൾ രഞ്ജിനി പങ്കുവച്ചിരിക്കുന്നത് ഒരു വിശേഷ വാർത്തയാണ്. അതൊരു കല്യാണ വിശേഷം കൂടിയാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുന്നേ തന്നെ നടി തന്റെ അനുജന്റെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഏറെ സന്തോഷത്തോടെ നടി തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. സിൽവർ വൈറ്റ് നിറമുള്ള പ്ലെയിൻ പട്ടുസാരി ഉടുത്താണ് രഞ്ജിനി അനുജന്റെ കല്യാണം കൂടാൻ എത്തിയിരിക്കുന്നത്. അമ്മ സുജാതയും ഒപ്പമുണ്ട്. രാവിലെ വീട്ടിലെത്തി ചെക്കനൊപ്പമുള്ള ചിത്രങ്ങൾ പകർത്തി പിന്നാലെ മണ്ഡപത്തിലുമെത്തി സദ്യയും കഴിച്ച് നാത്തൂനെയും അനിയനെയും വീട്ടിലേക്ക് നിലവിളക്ക് പിടിച്ച് കയറ്റിയാണ് രഞ്ജിനി കല്യാണം ആഘോഷമാക്കിയത്. കുടുംബാംഗങ്ങളെല്ലാം തന്നെ ഒത്തുചേർന്ന ഒരു വലിയ ആഘോഷം തന്നെയായിരുന്നു ഈ വിവാഹം. കഴിഞ്ഞ വർഷമായിരുന്നു നടിയുടെ നേരെയുള്ള അനുജൻ ശ്രീപ്രിയന്റെ വിവാഹം കഴിഞ്ഞത്. അമ്മയും അനുജനും വളർത്തുനായകളുമൊക്കെ അടങ്ങുന്ന തന്റെ കുടുംബത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ രഞ്ജിനി എപ്പോഴും പങ്കുവെക്കാറുണ്ട്. സമകാലിക വിഷയങ്ങളിൽ നിരന്തരം പ്രതികരിക്കുകയും ചെയ്യുന്ന രഞ്ജിനി തന്റെ സംസാര രീതിയുടെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ട്. എന്തൊക്കെയായാലും രഞ്ജിനിയുടെ കുടുംബത്തെക്കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. ശ്രീപ്രിയന്റെ വിവാഹം മുന്നിൽ നിന്ന് നടത്തിയ രഞ്ജിനി ഈ അനുജന്റെ കല്യാണത്തിനും എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഏഷ്യാനെറ്റിലെ ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ മലയാളി പ്രേക്ഷകർക്ക് മുന്നിലേക്കെത്തിയ രഞ്ജിനിയെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. രഞ്ജിനി പങ്കുവച്ച വീഡിയോ ഏറെ ആഘോഷത്തോടെയാണ് ഇപ്പോൾ ആരാധകരും ഏറ്റെടുത്തിരിക്കുന്നത്. ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ ശ്രദ്ധ നേടിയ രഞ്ജിനി ബിഗ് ബോസിലൂടെയും തന്റെ വ്യക്തിത്വം എന്താണെന്ന് തെളിയിച്ചിരുന്നു. രഞ്ജിനിയുടെ പ്രതികരണ സ്വഭാവവും സംസാരവും ചിലർക്ക് പെട്ടെന്ന് ഇഷ്ടമായെന്ന് വരില്ല. എന്നാൽ ബിഗ് ബോസിലൂടെ നിരവധി ആരാധകരെ സൃഷ്ടിച്ചെടുക്കുവാനും രഞ്ജിനിക്ക് കഴിഞ്ഞു. അവതാരക മാത്രമല്ല, ഒരു മോഡൽ കൂടിയാണ് താരം. ബിഗ് ബോസ് മലയാളം ആദ്യ സീസണിൽ വന്നതോടെയാണ് താരത്തിനെ മലയാളികൾ കൂടുതൽ അടുത്തറിഞ്ഞതും ഇഷ്ടപ്പെട്ടതും. അഭിനയവും തനിക്ക് വഴങ്ങുമെന്ന് രഞ്ജിനി തെളിയിക്കുകയും ചെയ്തു. 2007 മുതൽ 2014 വരെ ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗറിൽ ജോലി ചെയ്തിരുന്ന ആളാണ് രഞ്ജിനി. രഞ്ജിനിയെ ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയതും ഈ സമയത്താണ്. എന്നാൽ ഇതിന് പിന്നാലെ മറ്റു ചാനലുകളിലും വർക്ക് ചെയ്തിരുന്നു. ഇതൊന്നും പ്രേക്ഷകർ ശ്രദ്ധിച്ചിരുന്നില്ല. ഇപ്പോൾ ചാനലുകൾ സജീവമല്ലെങ്കിലും കോർപ്പറേറ്റ് ഷോകളും ബിസിനസ് ഷോകളുമെല്ലാം അവതരിപ്പിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെ പണിയില്ലാതെ നടക്കുകയാണ് രഞ്ജിനി എന്ന തരത്തിലുള്ള ചർച്ചയും ഒരിക്കൽ സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. എന്നാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന അവതാരകരിൽ ഒരാളാണ് താൻ എന്നാണ് രഞ്ജിനി വ്യക്തമാക്കിയത്. തന്റെ പ്രതിഫലത്തിൽ ഇപ്പോഴും ഒരിടിവും വന്നിട്ടില്ല എന്നും രഞ്ജിനി പറഞ്ഞിരുന്നു. സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലും രഞ്ജിനിക്കുണ്ട്. തന്റെ പുത്തൻ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കുവെക്കുന്നത് ഈ ചാനലിലൂടെയാണ്. ശരത് പുളിമൂടാണ് രഞ്ജിനിയുടെ ജീവിത പങ്കാളി. 16 വർഷമായി ശരത്തിനെ പരിചയമുണ്ട് രഞ്ജിനിക്ക്. ആ സമയത്ത് ശരത്ത് വിവാഹിതനായിരുന്നു. രഞ്ജിനി മറ്റൊരു റിലേഷനിലും. പിന്നീട് രണ്ടുപേരും സിംഗിളായപ്പോഴാണ് പ്രണയം സംഭവിച്ചതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.